നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അവസരങ്ങളും അറിയിപ്പുകളും എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. താൽക്കാലിക അധ്യാപക ഒഴിവിനെ കുറിച്ചുള്ള ഒരു വാർത്തയിലേക്കാണ് ആദ്യം. തൃശൂർ പൂത്തോളിൽ പ്രവർത്തിക്കുന്ന ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മണിക്കൂർ വേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക അധ്യാപക ഒഴിവുണ്ട്. യോഗ്യത: ന്യൂഡൽഹി NCHMCT, State Board of Technical Education എന്നിവയിൽ ഏതെങ്കിലും അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്നും 50% മാർക്കിൽ കുറയാത്ത 3 വർഷ ഹോട്ടൽ മാനേജ്മെന്റ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ, അതുമല്ലെങ്കിൽ AICTE അംഗീകൃത സർവകലാശാലയിൽ നിന്നും ലഭിച്ച 60% മാർക്കിൽ കുറയാത്ത ഹോട്ടൽ മാനേജ്മെന്റ് ബിരുദമാണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. 3 സ്റ്റാറിൽ കുറയാത്ത ഹോട്ടലിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. അല്ലെങ്കിൽ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, IHMCT, സർക്കാർ കോളേജ് എന്നിവയിൽ ഏതിലെങ്കിലും ഒന്നിൽ 2 വർഷത്തെ അധ്യാപന പരിചയം ഉണ്ടായാലും മതി. താല്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ ജൂലൈ മാസം 10-ാം തീയതിക്കകം ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ അയക്കണം: fcithrissur1@gmail.com. Mail ID നൽകിയിട്ടുണ്ട്. ഫോൺ നമ്പറുകൾ നൽകിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാൻ ലാൻഡ് ഫോൺ നമ്പറുണ്ട്, മൊബൈൽ ഫോൺ നമ്പറുണ്ട്. 04872384253. Mobile phone 9447610223. English അധ്യാപക ഒഴിവുണ്ട്. പുല്ലൂറ്റ് KKTM government കോളേജിലാണ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ അതിഥി അധ്യാപക ഒഴിവുള്ളത്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഗസ്റ്റ് പാനലിൽ രജിസ്റ്റർ ചെയ്ത വ്യക്തികൾക്ക് അപേക്ഷിക്കാം. വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂലൈ മാസം 17-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപേക്ഷകർ ബയോഡാറ്റ അയക്കേണ്ട ഇമെയിൽ ID പറയാം. departmentofenglish@governmentkktmcollege.ac.in എന്ന ഇമെയിൽ വിലാസത്തിലാണ് അയക്കേണ്ടത്. മെയിൽ ID തന്നിട്ടുണ്ട്. ഫോൺ നമ്പർ പറയാം: 04802802213. തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സിന് അപേക്ഷകരെ ക്ഷണിച്ചിരിക്കുന്നു. LBS Centre for Science and ടെക്നോളജിയുടെ തൃശൂർ മേഖലാ കേന്ദ്രത്തിലാണ് തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. +2, പ്രീ ഡിഗ്രി, ഡിഗ്രി തുടങ്ങിയ വിദ്യാഭ്യാസ യോഗ്യതകൾ ഉള്ളവർക്ക് അപേക്ഷിക്കാം. DCA SSLC ഉള്ളവർക്ക് ഒരു വർഷത്തെ DCA, poly diploma യോഗ്യതയുള്ളവർക്ക് PDCA, ബിരുദധാരികൾക്ക് ഒരു വർഷത്തെ PGDCA എന്നീ കോഴ്സുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കാണാവുന്നതാണ്. www.lbscentre.kerala.gov.in എന്ന LBS സെന്ററിന്റെ വെബ്സൈറ്റ് കണ്ടാൽ അതിനകത്ത് കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കും. ഓൺലൈനായി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. ജൂലൈ മാസം 31 ആണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി.
SC, ST, OEC വിഭാഗങ്ങൾക്ക് ഫീസ് ആനുകൂല്യവും ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് Assistant Director, LBS Centre, Alumvettuvazhi, Chiyyaram, Thrissur എന്ന വിലാസത്തിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ പറയാം. മൊബൈൽ ഫോൺ 7559935097. മറ്റ് രണ്ട് നമ്പറുകൾ കൂടിയുണ്ട്, നമ്മൾ നൽകിയിട്ടുണ്ട്. ഓഫീസ് അസിസ്റ്റന്റിനെ നിയമിക്കുന്നു. Society for Assistant Fisher Women അഥവാ സാഫ് തൃശൂർ ജില്ലാ ഓഫീസിൽ ഓഫീസ് അസിസ്റ്റന്റിനെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ് യോഗ്യത. ഇംഗ്ലീഷിലും മലയാളത്തിലും ടൈപ്പ് റൈറ്റിംഗിലുള്ള പരിജ്ഞാനം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ജൂലൈ മാസം 15-ാം തീയതിക്കകം ഇനി പറയുന്ന വിലാസത്തിൽ അപേക്ഷ അയക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷ അയക്കേണ്ട വിലാസം നൽകിയിട്ടുണ്ട്. Nodal Officer, Society for Assistance to Fisher Women, Regional Shrimp Hatchery, Azhikode, Kodungallur, Thrissur 680666. Phone number 6238341708. Communicative English കോഴ്സിൽ പരിശീലനം നൽകുന്നു. പഠിക്കുന്നതിന് ധനസഹായത്തിന് അപേക്ഷിക്കാം. സംസ്ഥാനത്തെ OBC വിഭാഗത്തിൽപ്പെട്ട BSc nursing പഠനം പൂർത്തീകരിച്ച് 2 വർഷമാകാത്ത ഉദ്യോഗാർത്ഥികൾക്കും BSc nursing നാലാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും IELTS, TOEFL, OET, NCLEX RN എന്നീ കോഴ്സുകൾക്ക് വകുപ്പ് എംപാനൽ ചെയ്ത സ്ഥാപനങ്ങളിൽ പരിശീലനം നടത്തുന്നതിനാണ് ധനസഹായത്തിന് അപേക്ഷിക്കാൻ സാധിക്കുക. കുടുംബ വാർഷിക വരുമാന പരിധി 2.5 ലക്ഷം രൂപയിൽ കവിയരുത്. കൂടുതൽ വിവരങ്ങൾക്ക് www.egrants.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. ഈ സ്കോളർഷിപ്പ് പോർട്ടൽ മുഖേനയാണ് ഓൺലൈനായി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ മാസം 31 ആണ്. സർക്കുലർ ഇ ഗ്രാന്റ് പോർട്ടൽ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. www.bcdd.kerala.gov.in എന്ന പോർട്ടലിലും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0491 2505663. മദ്രാസ് റെജിമെന്റിലെ വിമുക്ത ഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കുമായി ജൂലൈ മാസം 25-ന് രാവിലെ 10 മണിക്ക് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ ബോധവൽക്കരണ സെമിനാറും പ്രശ്നപരിഹാര അദാലത്തും സംഘടിപ്പിക്കുന്നു. മദ്രാസ് റെജിമെന്റിലെ എല്ലാ വിമുക്ത ഭടന്മാരും അവരുടെ ആശ്രിതരും പങ്കെടുക്കണം എന്നാണ് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0487 2384037.
പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അവസരം. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ മാനേജർമാരുടെ തസ്തികയിൽ ഒഴിവുകൾ വന്നിരിക്കുന്നു. വിരമിച്ച ഉദ്യോഗസ്ഥർക്കും വീട്ടമ്മമാർക്കും അപേക്ഷിക്കാൻ സാധിക്കും. യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് SSLC and above. SSLCയും അതിന് ഉപരി യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. പ്രായപരിധി 30 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. 30 വയസ്സിന് മുകളിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. പ്രതിമാസ വരുമാനം 35,000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കാനുള്ള സാധ്യതയാണ്. പ്രതിമാസ വരുമാനം 35,000-ന് മുകളിൽ ലഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഓഫീസ് നമ്പറാണ് 9633340336. സൗജന്യ തൊഴിൽ പരിശീലനം നടത്തുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. വിശദാംശങ്ങൾ പറയാം. തൃശൂർ വില്ലടത്ത് പ്രവർത്തിക്കുന്ന കനറ ബാങ്കിന്റെ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ സൗജന്യ തൊഴിൽ പരിശീലനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. Hand embroidery and fabric painting, അതാണ് ഒരു കോഴ്സ്. മറ്റൊന്ന് ബ്യൂട്ടി പാർലർ മാനേജ്മെന്റ്, അത് സ്ത്രീകൾക്ക് മാത്രമാണ്. Photography and videography, fast food ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പരിശീലനം, പപ്പടം, അച്ചാർ, മസാലപ്പൊടികളുടെ നിർമ്മാണ പരിശീലനം എന്നിവയാണ് വിവിധ കോഴ്സുകൾ. ഭക്ഷണം, താമസം എന്നിവ ഉൾപ്പെടെ ഉള്ള പരിശീലനമായിരിക്കും ഉണ്ടായിരിക്കുക. ഇത് സൗജന്യമായിട്ടാണ് പരിശീലനം നൽകുന്നത്. പ്രായപരിധി 18 വയസ്സിനും 44 വയസ്സിനും മധ്യേ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു. മൊബൈൽ നമ്പർ പറയാം: 9447196324. ബിസിൽ ട്രെയിനിങ് നടത്തുന്ന 6 മാസം, ഒരു വർഷം, 2 വർഷം എന്നിങ്ങനെ കാലാവധിയുള്ള Montessori pre primary, nursery teacher training കോഴ്സുകളിലേക്ക് വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. യോഗ്യത SSLC, +2, ബിരുദം എന്നിങ്ങനെ യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7994449314. വെബ്സൈറ്റ് ഉണ്ട്. www.bisiltraining.com എന്ന വെബ്സൈറ്റിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. ഇതോടെ ഈ എപ്പിസോഡ് പൂർണ്ണമാകുന്നു. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.